Communist Party of India Marxist അഥവാ സിപിഎം, ഈ പാർട്ടിക്ക് ഒരു പ്രത്യേക ശീലമുണ്ട്. ഒരു തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഡാറ്റകൾ അവർ കൃത്യമായി അനലൈസ് ചെയ്യാൻ ശ്രമിക്കും. അത് വോട്ടെടുപ്പിന് മുൻപും വോട്ടെടുപ്പിന് ശേഷവും. വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പോളിംഗ് ബൂത്തിലിരിക്കുന്ന ഇന്നേജന്റുമാർ നൽകുന്ന ലിസ്റ്റിലെ കണക്കുകളനുസരിച്ച് ഒരു ബൂത്തിൽ പാർട്ടിക്ക് എത്ര വോട്ടുകൾ ലഭിക്കും എന്നുള്ള ഏകദേശ കണക്ക് അവർ മേൽക്കമ്മിറ്റിക്ക് നൽകും. അത്തരത്തിൽ ഫലപ്രഖ്യാപനത്തിന് മുൻപുള്ള സിപിഎം നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടൽ ഏറെക്കുറെ ശരിയാകുന്ന ഒരു ജില്ലയാണ് ആലപ്പുഴ. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആലപ്പുഴ ജില്ലയെ സി പി എമ്മിന് അത്രത്തോളം വിശ്വാസമാണ്. സി പി എമ്മിന് മാത്രമല്ല, മറ്റ് ഇടതുപക്ഷ പാർട്ടികൾക്കും ആലപ്പുഴ ജില്ലയെ വിശ്വാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ഒൻപതിൽ എട്ട് സീറ്റ് നേടി എൽഡിഎഫ് കണക്ക് ശരിയാക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഫലം വരുന്നതിന് മുൻപ് സിപിഎം ഒരു കാര്യം പറഞ്ഞിരുന്നു, രണ്ടായിരത്തി പതിനാറിലെ ഫലത്തിൻ്റെ ആവർത്തനമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കുക എന്ന്. വോട്ടെടുപ്പിന് ശേഷം സിപിഎം ബൂത്ത് കമ്മിറ്റികൾ കൊടുത്ത കണക്കുകൾ പ്രകാരമാണ് നേതൃത്വം അത്തരത്തിൽ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. എന്തായാലും ആ കണക്കുകൂട്ടലും വിലയിരുത്തലും കറക്റ്റായി. ആലപ്പുഴ ജില്ലയിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാട്ടെ ജയം മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ആശ്വാസമായി ലഭിച്ചത്. ഒന്നാം പിണറായി മന്ത്രിസഭയിലുണ്ടായിരുന്ന ജില്ലയിലെ മൂന്ന് മന്ത്രിമാർ മത്സരരംഗത്തില്ലാഞ്ഞിട്ടും എൽഡിഎഫ് പ്രകടനം മെച്ചപ്പെടുത്തിയതേയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എൽഡിഎഫ് വിജയം കേരളം മുഴുവൻ യുഡിഎഫിന് ഒരർത്ഥത്തിൽ ഇരുട്ടടിയായിരുന്നു. എങ്കിലും ആലപ്പുഴയിൽ ഇരുട്ടടി ഒരു വലിയ പ്രഹരമായി. കാരണം ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് നേടിയ അരൂരും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് വീണ്ടെടുക്കുകയായിരുന്നു. മന്ത്രിമാരായ ജി സുധാകരൻ, തോമസ് ഐസക്, പി തിലോത്തമൻ എന്നിവർ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലെങ്കിലും അവരുടെ മണ്ഡലങ്ങളിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ തന്നെ വിജയിച്ചു എന്നുള്ളതും ആലപ്പുഴയുടെ പ്രത്യേകതയായിരുന്നു. അതിനും അഞ്ച് വർഷം പിന്നോട്ട് പോയാൽ രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ ജില്ലയിലെ ഒൻപത് സീറ്റുകളിൽ എട്ടും എൽ ഡി എഫിനായിരുന്നു. രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാട് മാത്രമാണ് അന്ന് കോൺഗ്രസിനൊപ്പം നിന്നത്. എം എം ആരിഫ് ലോക്സഭയിലേക്ക് ജയിച്ചു പോയപ്പോൾ അരൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഷാനിമോൾ ഉസ്മാൻ ജയിച്ചതോടെ യു ഡി എഫിനാകെയുണ്ടായിരുന്ന ഒരു സീറ്റ് എന്നുള്ളത് രണ്ട് സീറ്റായി മാറുകയായിരുന്നു. കഴിഞ്ഞ രണ്ടു തവണയായി ആലപ്പുഴ ജില്ലയിൽ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന യു ഡി എഫിന് ഇത്തവണ ഒരു തിരിച്ചുവരവ് അനിവാര്യമാണ്. കാരണം രണ്ടു തവണത്തെ എൽഡിഎഫ് തുടർഭരണത്തിന് ശേഷം ഇത്തവണ യു ഡി എഫിന് ഭരണം ലഭിച്ചില്ലെങ്കിൽ പിന്നെ യുഡിഎഫ് കേരളത്തിൽ ഒരു ഓർമ്മയായി മാറും എന്നുള്ളതാണ് അവസ്ഥ.
നിലവിൽ ആലപ്പുഴ ജില്ലയിൽ ഒൻപത് നിയമസഭാ സീറ്റുകളാണ് ആകെയുള്ളത്. ഈ ഒൻപത് സീറ്റുകളിൽ എട്ടിലും ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത് എൽഡിഎഫ് ആണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലെ ഭൂരിപക്ഷം സീറ്റുകളും പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ യുഡിഎഫ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ ഇപ്രാവശ്യം യു ഡി എഫിന് എന്താണ് മാറ്റമെന്ന് ചോദിച്ചാൽ അത് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലാണെന്ന് കൃത്യമായും പറയാം. കാരണം ഇതുവരെ കണ്ട പഴഞ്ചൻ മുഖങ്ങളെ മാറ്റി നിർത്തി യുവത്വങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലാണ് യുഡിഎഫ് ആലപ്പുഴയിൽ ഒരുങ്ങുന്നത് എന്നാണ് വിവരം. പൊതുജനങ്ങളുമായി ഇടപഴകുന്ന ഒരു വലിയ യുവാക്കളുടെ സഖ്യത്തെ യുഡിഎഫ് ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥികളായി ആരൊക്കെ മത്സരിക്കും എന്നുള്ളത്, അതായത് യുഡിഎഫ് സ്ഥാനാർത്ഥികളാകുവാൻ ആർക്കൊക്കെയാണ് സാധ്യത എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ആലപ്പുഴ ജില്ലയിലെ ആദ്യ മണ്ഡലമായ അരൂരിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം എൽ എ ആയ ഷാനിമോൾ ഉസ്മാനാണ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി ഗായിക ദലീമ ജോജോ ആയിരുന്നു. ദലീമ എഴുപത്തയ്യായിരത്തി അറുന്നൂറ്റി പതിനേഴ് വോട്ടുകൾ നേടിയപ്പോൾ ഷാനിമോൾ ഉസ്മാൻ നേടാനായത് അറുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാല് വോട്ടുകളായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അരൂർ എം എൽ എ ആയിരുന്ന ആരിഫ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുകയും അവിടെ വിജയിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നടന്ന അരൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ U D F Aroor seat പിടിച്ചെടുത്തു. ഷാനിമോൾ ഉസ്മാൻ അന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി അരൂരിൽ നിന്നും മത്സരിച്ച് വിജയിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാനിമോളെ ഭാഗ്യം തുണച്ചില്ല. പുതുമുഖമായ ദലീമയെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടാണ് എൽഡിഎഫ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരൂരിൽ ഷാനിമോളെ നേരിട്ടത്. ഏഴായിരത്തി പതിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ദലീമ ഷാനിമോളെ തോൽപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഷാനിമോൾ ഉസ്മാൻ തന്നെ യുഡിഎഫ് സ്ഥാനാർത്ഥിയാകും എന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തുവരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ വനിതാ പ്രാതിനിധ്യം കണക്കാക്കി മന്ത്രിസ്ഥാനത്തിന് വരെ ഷാനിമോൾ ഉസ്മാൻ പരിഗണിക്കപ്പെടും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അരൂർ നിയമസഭാ സീറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഷാനിമോൾ ഉസ്മാൻ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുമെന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. അടുത്തതായി ചേർത്തല നിയമസഭാ മണ്ഡലത്തിലേക്ക് വന്നാൽ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം അതൊരു വി ഐ പി മണ്ഡലമാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിൽ സി പി ഐ നേതാവായ പി തിലോത്തമനായിരുന്നു മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത്. അദ്ദേഹം ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയായി അധികാരമേറ്റു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചേർത്തല മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചത് സി പി ഐ നേതാവായ പി പ്രസാദ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരമേറ്റ രണ്ടാം പിണറായി മന്ത്രിസഭയിലെ കൃഷി വകുപ്പ് മന്ത്രിയാണ് പി പ്രസാദ്. ഇത്തരത്തിൽ രണ്ടു തവണയായി മന്ത്രിമാരെ മാത്രം തെരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് അയക്കുന്ന മണ്ഡലമാണ് ചേർത്തല.
രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ചേർത്തല മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച യുഡിഎഫ് സ്ഥാനാർത്ഥി എസ് ശരത്തായിരുന്നു. എന്നാൽ രണ്ട് തവണയും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ശരത്തിന് സീറ്റ് നൽകില്ല എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ ചേർത്തല മണ്ഡലത്തിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മേഘ രഞ്ജിത്താണെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന കളക്ടറേറ്റ് മാർച്ചിലുണ്ടായ ലാത്തിച്ചാർജിൽ മേഘയ്ക്ക് ഗുരുതരമായി പരിക്കു പറ്റിയതൊക്കെ നേരത്തെ വാർത്തയായിരുന്നു. പാർട്ടിയുടെ സംഘടനാ സംവിധാനവുമായി ബന്ധപ്പെട്ട് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന മേഘയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകണമെന്നാണ് നേതൃത്വം തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചേർത്തല നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മേഘ രഞ്ജിത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അടുത്തതായി ആലപ്പുഴ നിയമസഭാ മണ്ഡലം. സിപിഎം നേതാവായ പി പി ചിത്തരഞ്ജനാണ് മണ്ഡലത്തിലെ സിറ്റിംഗ് എം എൽ എ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കെ എസ് മനോജ് ആയിരുന്നു. മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎം സ്ഥാനാർത്ഥിയായി സാക്ഷാൽ വി എം സുധീരനെ തോൽപ്പിച്ച കെ എസ് മനോജ് പിന്നീട് പള്ളിയും വിശ്വാസവും തമ്മിലുള്ള ചില വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സി പി എമ്മിൽ നിന്നും കോൺഗ്രസിലേക്ക് കൂടുമാറുകയായിരുന്നു. എന്നാൽ അദ്ദേഹം കോൺഗ്രസിലെത്തിയ ശേഷം പിന്നെ സജീവ പ്രവർത്തനങ്ങളിൽ ഒന്നുമില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറച്ചു കാലം അദ്ദേഹം തന്റെ ഡോക്ടർ ജോലിയുമായി വിദേശത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നോടെ തിരിച്ച് നാട്ടിലെത്തിയ കെ എസ് മനോജ് കോൺഗ്രസ് പ്രവർത്തകരെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ടാണ് ആലപ്പുഴ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി എത്തിയത്. ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന് ഇപ്പോഴും ആലപ്പുഴ ജില്ലയിലെ അല്ലെങ്കിൽ ആലപ്പുഴ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ പ്രവർത്തകർക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും സിപിഎം സ്ഥാനാർത്ഥി പി പി ചിത്തരഞ്ജനോട് മത്സരിച്ച കെ എസ് മനോജ് പതിനൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകളുടെ വമ്പൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. കെ എസ് മനോജിന് കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ സീറ്റ് ലഭിച്ചത് എന്തിൻ്റെ കണക്കിലായാലും ഇത്തവണ അദ്ദേഹത്തിന് മണ്ഡലത്തിൽ സീറ്റില്ല എന്ന് തന്നെയാണ് യുഡിഎഫ് കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തുവരുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് K P C C general secretary K P Sreekumar ആണെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആലപ്പുഴ നിയമസഭാ മണ്ഡലം കേന്ദ്രീകരിച്ച് അദ്ദേഹം പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞതായി സൂചനകളുണ്ട്. ആലപ്പുഴ ജില്ലയിലെ മികച്ച സംഘാടകൻ എന്ന നല്ല പേര് അദ്ദേഹത്തിന്റെ മത്സര വിജയം എളുപ്പമാക്കുമെന്നാണ് ആലപ്പുഴ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർ കരുതുന്നത്. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ പി ശ്രീകുമാർ ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന് തന്നെ ഉറപ്പായി കഴിഞ്ഞു. അമ്പലപ്പുഴ നിയമസഭാ നിയോജക മണ്ഡലത്തിലേക്ക് എത്തിയാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് K P C C general സെക്രട്ടറിയായ അഡ്വക്കേറ്റ് എം ലിജു ആയിരുന്നു.
എന്നാൽ അന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച എച്ച് സലാമിനോട് ലിജു പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകളുടെ വമ്പൻ തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും എം ലിജു മത്സരിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പകരം മണ്ഡലത്തിൽ മത്സരിക്കാനെത്തുന്നത് യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റായ ഡോക്ടർ എം പി പ്രവീണാണ്. ആലപ്പുഴ നിയമസഭാ നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ച് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും മാതൃകയാകുന്ന രീതിയിൽ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവച്ചിട്ടുള്ള വ്യക്തിയാണ് ഡോക്ടർ എം പി പ്രവീൺ. ആലപ്പുഴയിലെ സാധാരണക്കാർക്ക് അറിയാവുന്ന വ്യക്തിത്വമാണ് പ്രവീൺ എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഗുണമാവും എന്ന കാര്യം ഉറപ്പാണ്. അമ്പലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി ആരായിരുന്നാലും അവർക്കൊരു വലിയ എതിരാളി തന്നെയായിരിക്കും പ്രവീൺ എന്നുള്ള കാര്യവും സംശയമില്ലാത്ത വസ്തുതയാണ്. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ ജി സുധാകരന്റെ മണ്ഡലം ഇത്തവണ പിടിച്ചെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് എം പി പ്രവീൺ. അടുത്തതായി കുട്ടനാട് നിയമസഭാ നിയോജക മണ്ഡലം. കുട്ടനാട് നിയമസഭാ നിയോജക മണ്ഡലത്തിലേക്ക് വന്നാൽ വലിയൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. യുഡിഎഫ് ധാരണയുടെ അടിസ്ഥാനത്തിൽ കുട്ടനാട് നിയമസഭാ മണ്ഡലം നൽകിയിരിക്കുന്നത് കേരള കോൺഗ്രസിനാണ്, അതായത് ജോസഫ് വിഭാഗത്തിന്. അതേസമയം എൽഡിഎഫ് സീറ്റ് നൽകിയിരിക്കുന്നത് എൻ സി പിക്കാണ്. പി ജെ ജോസഫിൻ്റെ കേരള കോൺഗ്രസിന് ഈ മണ്ഡലത്തിൽ ഇതുവരെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇത്തവണ കേരള കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി സീറ്റ് കൈമാറ്റം ഉണ്ടാകുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. കുട്ടനാട് നിയമസഭാ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്ത് പകരം കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള മറ്റേതെങ്കിലും മണ്ഡലം കേരള കോൺഗ്രസിന് നൽകാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുട്ടനാട്ടിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എ ഐ സി സി കോർഡിനേറ്ററായ അഡ്വക്കേറ്റ് അനിൽ ബോസ് കുട്ടനാട്ടിൽ ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അനിൽ ബോസ് കുട്ടനാട് മണ്ഡലം കേന്ദ്രീകരിച്ച് തൻ്റെ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫിനുള്ളിൽ കോൺഗ്രസും കേരള കോൺഗ്രസും തമ്മിലുള്ള ചർച്ചയിലൂടെ മണ്ഡലം കോൺഗ്രസിന് ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് കുട്ടനാട്ടെ കോൺഗ്രസ് പ്രവർത്തകർ. സ്ഥിരമായി തോൽക്കുന്ന മണ്ഡലം കയ്യിൽ വച്ചുകൊണ്ടിരിക്കാൻ കേരള കോൺഗ്രസിനും ഒട്ടും താല്പര്യം കാണില്ല എന്ന ബോധ്യവും കോൺഗ്രസിനുണ്ട്. പകരം അവർക്ക് അവർക്ക് സ്വാധീനമുള്ള, അവർ വിജയിക്കാൻ സാധ്യതയുള്ള മറ്റൊരു മണ്ഡലം കൊടുത്താൽ കുട്ടനാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് അനിൽ ബോസ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നുള്ള കാര്യം ഉറപ്പാകും. അടുത്തതായി ഹരിപ്പാട് നിയമസഭാ നിയോജക മണ്ഡലം. ഈ സീറ്റിലേക്ക് പ്രത്യേകിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തേടേണ്ട ആവശ്യമില്ല. മുതിർന്ന കോൺഗ്രസ് നേതാവും കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല ഇത്തവണയും മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങിയോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. കാരണം മണ്ഡലം അദ്ദേഹത്തിന് എഴുതി കൊടുത്തതുപോലെ തന്നെ എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്.
ഇനി കായംകുളത്തേക്ക് വരാം. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കായംകുളം. കാരണം മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ശോഭാ സുരേന്ദ്രൻ എത്തുമെന്നാണ് ഇതുവരെയുള്ള വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ തവണ നടന്ന ശക്തമായ മത്സരത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി അരിത ബാബുവിനെ നിലവിലെ എം എൽ എ ആയ പ്രതിഭ തോൽപ്പിക്കുകയായിരുന്നു. ഇത്തവണ പ്രതിഭ മത്സരിക്കുന്നില്ല എന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പകരം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആരായിരുന്നാലും ബിജെപി സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ എത്തുകയാണ് എങ്കിൽ മണ്ഡലത്തിന്റെ സ്വഭാവത്തിന് ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായേക്കാമെന്നാണ് സിപിഎം ഒഴിച്ചുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ വിശ്വാസം. എന്തായാലും ബിജെപി സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തുകയാണെങ്കിൽ സി പി എമ്മും വെറുതെ ഇരിക്കില്ല. ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ സിപിഎം കായംകുളത്ത് രംഗത്തിറക്കും. ഇവിടെ ഓർക്കാനുള്ള മറ്റൊരു കാര്യം, സി പി എമ്മും ബി ജെ പിയും ശക്തരായ സ്ഥാനാർത്ഥികളെ മണ്ഡലത്തിൽ കൊണ്ടുവരുമ്പോൾ കോൺഗ്രസും കരുതിക്കൂട്ടി തന്നെയാണ് രംഗത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ തവണ കായംകുളത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച അരിത ബാബുവിന് ഇത്തവണ സീറ്റ് നൽകില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. പകരം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി എത്തുന്നത് അഡ്വക്കേറ്റ് എം ലിജു ആയിരിക്കും. കായംകുളം മണ്ഡലം ഇത്തവണ പിടിച്ചെടുക്കണമെന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് കഴിഞ്ഞ തവണ അമ്പലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം ലിജുവിനെ കോൺഗ്രസ് ഇത്തവണ കായംകുളം മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ ഇറക്കുന്നത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന കായംകുളത്ത് എം ലിജു മികച്ച സ്ഥാനാർത്ഥിയായിരിക്കുമെന്നും മണ്ഡലം യു ഡി എഫിന് പിടിച്ചെടുക്കാൻ കഴിയുമെന്നും കോൺഗ്രസിന് ഉറച്ച വിശ്വാസമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴ മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച എം ലിജു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളം മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആലപ്പുഴ ജില്ലയിലെ ഒരേ ഒരു സംവരണ മണ്ഡലമായ മാവേലിക്കരയിലേക്ക് വന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ മണ്ഡലത്തിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്നത് സിപിഎം ആണ്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും ആർ രാജേഷ് ആയിരുന്നു മണ്ഡലത്തിൽ വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം എസ് അരുൺകുമാർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കെ കെ ഷാജുവിനെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനേഴ് വോട്ടുകൾക്ക് തോൽപ്പിച്ചു. ജെ എസ് എസിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്ന് മാവേലിക്കരയിൽ മത്സരിച്ച കെ കെ ഷാജു പിന്നീട് കോൺഗ്രസ് പാർട്ടി വിട്ട് സി പി എമ്മിലേക്ക് പോവുകയും ചെയ്തു. മൂന്ന് തവണയായി മണ്ഡലം സി പി എമ്മിൻ്റെ കയ്യിലായതുകൊണ്ട് ഇത്തവണയെങ്കിലും മണ്ഡലം തിരിച്ചു പിടിക്കണമെന്ന കടുത്ത തീരുമാനത്തിലാണ് യുഡിഎഫ് നേതൃത്വം. മണ്ഡലം തിരിച്ചു പിടിക്കാൻ ഇത്തവണ യുഡിഎഫ് രംഗത്തിറക്കുന്നത് യൂത്ത് കോൺഗ്രസ് നേതാവും Indian Youth Congress outreach Kerala state ചെയർപേഴ്സണുമായ advocate Mukthara രാജിനെയാണ്. കോൺഗ്രസ് മാവേലിക്കര മണ്ഡലം കൈവിട്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇത്തവണ മുക്താരയിലൂടെ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് പാർട്ടി പ്രതീക്ഷ. ആലപ്പുഴ ജില്ലയിലെയും ചെങ്ങന്നൂർ മണ്ഡലത്തിലേക്ക് വന്നാൽ മന്ത്രിയായ സജി ചെറിയാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഇടമാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ എം മുരളിയെ മുപ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റിമൂന്ന് വോട്ടുകൾക്കാണ് സജി ചെറിയാൻ അന്ന് പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച സി പി എമ്മിലെ കെ കെ രാമചന്ദ്രൻ നായർ അന്തരിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഡി വിജയകുമാറിനെ സജി ചെറിയാൻ തോൽപ്പിച്ചത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വോട്ടുകൾക്കായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മന്ത്രിയായ സജി ചെറിയാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മല്ലപ്പള്ളിയിൽ ഇന്ത്യൻ ഭരണഘടനയെ പരിഹസിച്ചുകൊണ്ട് നടത്തിയ വിവാദ പ്രസംഗത്തെ തുടർന്ന് രാജിവെക്കുകയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ അദ്ദേഹം വീണ്ടും മന്ത്രിയാവുകയും ചെയ്തു. ഇത്തവണയും സജി ചെറിയാൻ തന്നെയാണ് ചെങ്ങന്നൂരിൽ മത്സരിക്കുന്നതെങ്കിൽ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയാലും മണ്ഡലം അട്ടിമറിക്കാൻ കഴിയും എന്ന് തന്നെയാണ് യു ഡി എഫും കോൺഗ്രസും കരുതുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷനായ അബിൻ വർക്കി രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. യൂത്ത് കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ സംസ്ഥാനം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വം ആയതിനാൽ മണ്ഡലത്തിനത് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സജി ചെറിയാനാണെങ്കിൽ ഈ മന്ത്രിസഭാ കാലത്ത് അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ കൊണ്ട് തന്നെ മണ്ഡലത്തിൽ വിജയം സ്വന്തമാക്കാൻ കഴിയും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി അബിൻ വർക്കി ജനവിധി തേടും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ആലപ്പുഴ ജില്ലയിൽ പുതുമുഖങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പരീക്ഷണത്തിനാണ് ഇത്തവണ കോൺഗ്രസ് നേതൃത്വം ഒരുങ്ങുന്നത് എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇതൊരു പരീക്ഷണമല്ലെന്നും വിജയം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള നീക്കങ്ങളാണെന്നുമാണ് യുഡിഎഫ് നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച മത്സരം നടക്കുന്ന ജില്ലകളിൽ ഒന്നായി ആലപ്പുഴ മാറും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.